ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഒരു വഴിക്ക് പോവുക കേട്ടോ. എവിടെ പോയാലും മിന്നുട്ടിക്ക് ഒരു ചെറിയ ബാഗൊക്കെ ഉണ്ട്.
കഴിക്കാനുള്ള സെറ്റപ്പിൽ ബോൾ വീട്ടിൽ വന്ന് അങ്ങനെ നമ്മൾ
അവളുടേതായ സാധനങ്ങളൊക്കെ അവളങ്ങനെ ബാഗിൽ കരുതി വെക്കും. അതുകൊണ്ട് അങ്ങനെയാണ് അവൾ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ആവശ്യമൊക്കെ വന്നാൽ പെട്ടെന്നൊരു സാധനമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവളുടെ കയ്യിൽ കാണും കേട്ടോ, അത്യാവശ്യ സാധനങ്ങളൊക്കെ.
പോകാൻ പോവാണ്.
അപ്പോൾ ഞങ്ങൾ വേറെ എങ്ങോട്ടുമല്ല, തങ്കമണിക്കാണ് പോകുന്നത്. ഇന്ന് ചേട്ടായി ഇല്ല കേട്ടോ ഇവിടെ. ചേട്ടായി ഇന്ന് മാർക്കറ്റിൽ പോയിരിക്കുകയാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. ഇന്ന് അവധിയൊക്കെയല്ലേ, കുറേ ദിവസങ്ങളായി വീട്ടിൽ പോകണമെന്ന് വിചാരിക്കുന്നു, നടക്കുന്നില്ല. പൊന്നൂട്ടിക്ക് എക്സാമൊക്കെ ആയിരുന്നതുകൊണ്ട് നടക്കുന്നില്ല. ഇനിയിപ്പോൾ ഇന്ന് പോയില്ലെങ്കിൽ ശരിയാകത്തില്ല. അപ്പം മിന്നൂട്ടിക്ക് അടുത്ത ആഴ്ച എക്സാം തുടങ്ങും. അപ്പം ബസ്സിനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം എട്ടരയ്ക്കുള്ള ബസ് ഞങ്ങൾക്ക് കിട്ടി. എട്ടര ആയില്ല കേട്ടോ, എട്ടേകാലായപ്പോഴത്തേനും ബസ് വന്നു. ഞങ്ങൾ അധികമൊന്നും നമ്മളിങ്ങനെ ബസ്സിന് യാത്ര ചെയ്യുന്നില്ലാത്തതുകൊണ്ട് തന്നെ ബസ്സിൽ കയറാൻ ഭയങ്കര ഒരു കൊതിയെന്ന് തന്നെ പറയാം. ബസ്സിന് യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങൾക്ക്. അപ്പം നമ്മൾ കൂടുതലും ബസ്സിനൊന്നും അല്ലല്ലോ, അങ്ങനെ നമ്മുടെ വണ്ടിക്കല്ലേ പോകാറൊക്കെ ഉള്ളത്. അപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെ കയറുന്നതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ. ഇപ്പം തന്നെ നമ്മൾ തങ്കമണി എത്താറാവും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്യുക. ഫ്രണ്ടിൽ തന്നെ ഈ പെട്ടി സീറ്റാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പം നല്ല രസമാണ് അവിടെ ഇരുന്ന് അങ്ങനെ അങ്ങ് പോകാനായിട്ട്. അപ്പോൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന ഉടനെ കുഞ്ഞിനെ എടുത്ത് അവർ കളിപ്പിക്കുകയൊക്കെയാണ്. ഞാൻ എന്റെ സ്ഥിരം പരിപാടിയിലേക്കായിരുന്നു കിടപ്പ്. മമ്മി ഞങ്ങളിവിടെ എന്ന് വരുന്നു അന്നെല്ലാം രാവിലെ ഞങ്ങളുടെ ഫേവറേറ്റായ കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം മമ്മി കപ്പ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുകയാണ്, മമ്മിയും ചേച്ചി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.